ഊണിനൊപ്പേ എത്ര സ്വാദിഷ്ടമായ കറികളൊക്കെ ഉണ്ടെങ്കിലും ഒരു ചെറിയ ചമ്മന്തി ഉണ്ടെങ്കിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും ഒരു പൊട്ടിക്ക് സന്തോഷം കൂടുതലായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ഒരു ചമ്മന്തിയാണ് ചെയ്യുന്നത്. നമുക്ക് കുറേ ഐറ്റംസ് വെച്ചിട്ട് വ്യത്യസ്തമായിട്ടുള്ള പല പല ഇത് വെച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കാം. ഇന്ന് ഞാൻ ട്രൈ ചെയ്യുന്നത് അമ്പഴങ്ങ വെച്ചിട്ടുള്ളൊരു ചമ്മന്തിയാണ്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലുള്ള അമ്പഴങ്ങയാണ്. ഈ അമ്പഴങ്ങ വെച്ചിട്ട് ഞാൻ അച്ചാറും ഉപ്പിലിട്ടതും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിലും കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മൾക്ക് ഇത് വെച്ചിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ അമ്പഴങ്ങ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചമ്മന്തിക്ക് ടേസ്റ്റ് കൂടുന്ന വേറൊരു ഐറ്റം ഉണ്ട്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. നമ്മളുടെ നാരകത്തിൻ്റെ ഇല ഒരെണ്ണം ചേർക്കുകയാണെങ്കിൽ ചമ്മന്തികൾക്കൊക്കെ ഭയങ്കര ടേസ്റ്റ് കൂടും കേട്ടോ. ഈ നാരങ്ങ നമ്മുടെ വീട്ടിലുള്ളതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാനൊരു അടിപൊളി പിക്കിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണേ, ലെമൺ ഡേറ്റ്സ്. അപ്പോൾ ഇതാ നമ്മൾ അമ്പഴങ്ങയൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കിയിട്ട് ശേഷം നമ്മളത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കുക. ഇനി കുറച്ച് തേങ്ങ, പിന്നെന്താണ് എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകോ മുളക് പൊടിയോ അത് നമുക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം. പിന്നെ നമ്മുടെ നാരകത്തിൻ്റെ ഒരു ഇല, അതും ഓപ്ഷണലാണ് കേട്ടോ. കാരണം എല്ലാ വീട്ടിലും ഉണ്ടാവണം എന്നില്ലല്ലോ. ഉണ്ടെങ്കിൽ ചേർത്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. പിന്നെന്താണ് മുളക് പൊടി, ഉപ്പുപൊടി, ചെറിയ രണ്ട് ചുള ചുവന്നുള്ളി, ഇത്രയും ചേർത്ത് ജസ്റ്റ് മിക്സിയിലൊന്ന് കറക്കിയെടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും ചമ്മന്തി. ചമ്മന്തി മാത്രം കൂട്ടിയും ചോറുണ്ണാൻ നല്ലതാണ് കേട്ടോ. കഞ്ഞിക്കായാലും ചോറിനായാലും ഒക്കെ നല്ലതാണ്. അപ്പോൾ എന്തായാലും ഞാൻ അരച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഊണ് ആശംസിക്കുന്നു. Okay, bye.